എല്ലാവർക്കും നമസ്കാരം. ഞാൻ രേവതി. ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഗുരുവായൂരാണ് ഉള്ളത്. ഗുരുവായൂർ ഭഗവാന്റെ തൊട്ടടുത്താണുള്ളത്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ നിന്ന് പോവാനും ഭഗവാനെ നേരിട്ട് കണ്ട് തൊഴാനുമുള്ള ഭാഗ്യം എനിക്കിന്നുണ്ടായി. അപ്പം ഗുരുവായൂർ ഭഗവാന്റെ ഭക്തന്മാർ ഒരുപാട് പേരുണ്ട്. അപ്പം ഇന്ന് ഞാൻ ഉച്ചപൂജ അലങ്കാരം തൊഴാനുള്ള ഭാഗ്യം എനിക്കുണ്ടായി. അപ്പോൾ ഭഗവാന്റെ കളഭാലങ്കാരം, ഉച്ചപൂജ അലങ്കാരം കാണുവാനിടയാവുകയും ചെയ്തു. അത് കണ്ണിറയെ കണ്ടു. വളരെയധികം മനസ്സിന് തൃപ്തിയായി തൊഴാനും പറ്റി. ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. അപ്പം അതുപോലെ തന്നെ ഒരുപാട് ഭക്തർക്ക് ഇന്നിപ്പം ഗുരുവായൂർ എത്താൻ പറ്റാത്ത ഭക്തർക്ക് എങ്ങനെയായിരിക്കും ഇന്നത്തെ ഉച്ചപൂജ അലങ്കാരം ഭഗവാൻ ഉണ്ടായിരുന്നത് എന്ന് എല്ലാവരുടെ പങ്കുവയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. ഇന്നത്തെ ഉച്ചപൂജ അലങ്കാരത്തിലെ ഭഗവാനെ നമുക്ക് കാണാൻ സാധിച്ചു എന്നുള്ളത് വലിയൊരു ഭാഗ്യമായിട്ട് കരുതുന്നു. അപ്പം ഇന്നത്തെ ഭഗവാന്റെ ആ ഒരു ഉച്ചപൂജ അലങ്കാരം എങ്ങനെയെന്നാണ് ഞാൻ പറയാനായിട്ട് ഇന്ന് വന്നിട്ടുള്ളത്. ഇന്ന് ഭഗവാന് നല്ല തിരക്കുള്ള ദിവസമായിരുന്നു കേട്ടോ. കാര്യം എന്ന് പറഞ്ഞാൽ വൈശാഖ മാസമാണ്, പിന്നെ സ്കൂൾ വെക്കേഷൻ സമയമൊക്കെ ആണല്ലോ, അത് തീരുവാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഒരുപാട് ഭക്തർ ഭഗവാനെ കാണാൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ നല്ല തിരക്കായിരുന്നു ഉണ്ടായിരുന്നത്. ഇന്ന് ഭഗവാന്റെ ഉച്ചപൂജ അലങ്കാരത്തിന് നമ്മുടെ ഉണ്ണിക്കണ്ണൻ നല്ല മഞ്ഞപ്പട്ടെടുത്ത് സർവാഭരണ വിഭൂഷണായാണ് നിൽക്കുന്നത്. കയ്യിലൊരു ഓടക്കുഴലും ഉണ്ടായിരുന്നു. അപ്പം കാലുകളൊക്കെ പിണച്ച് വെച്ച് ഓടക്കുഴൽ വായിക്കുന്ന കൃഷ്ണഭഗവാനെയാണ് നമുക്കിന്ന് കാണാൻ സാധിച്ചത്. അതുപോലെ തന്നെ ഒരു ചുവന്ന പൊട്ടും അരയിൽ കെട്ടിയിട്ടുണ്ടായിരുന്നു. കാലിൽ രണ്ട് സ്വർണ്ണത്തളകളും അതുപോലെ തന്നെ സ്വർണ്ണാഭരണങ്ങളുമൊക്കെ ആയിട്ടാണ് ഭഗവാനെ ഇന്ന് കാണാൻ സാധിച്ചത്. തൊട്ടടുത്ത് തന്നെ ഈ ഓടക്കുഴൽ വായന കേൾക്കാനായിട്ട് നമ്മുടെ രാധ രാധാദേവിയും തൊട്ടടുത്ത് തന്നെ ഉണ്ടായിരുന്നു. അപ്പം രാധയും നല്ല ചുവന്ന പട്ടെടുത്ത് നമ്മുടെ രാധാദേവി നല്ല ഭംഗിയായിട്ട് സർവാഭരണ വിഭൂഷിതയായിട്ട് ഭഗവാന്റെ തൊട്ടരികിൽ തന്നെ ഉണ്ടായിരുന്നു. അപ്പം രാധാസമേതനായിട്ട് ഓടക്കുഴൽ വായിക്കുന്ന ഉണ്ണിക്കണ്ണനെയാണ് ഇന്നത്തെ ഉച്ചപൂജ അലങ്കാരത്തിൽ നമുക്ക് ഗുരുവായൂരപ്പൻ്റെ നടയിൽ ശ്രീകോവിലിൽ ദർശിക്കാൻ സാധിച്ചത്. അപ്പം കണ്ണൻ്റെ തൊട്ടടുത്തുള്ള രാധയുടെ രാധാദേവിയുടെ ഇടത് കൈയിലായിട്ട് താമരപ്പൂവും വലത് കൈ ഭഗവാന്റെ ചുമലിൽ ചാരി വെച്ചിട്ട് നിൽക്കുന്ന രീതിയിലായിരുന്നു കേട്ടോ രാധ നിന്നിരുന്നത്. പത്തരത്തിൽ വളരെ കൺ കണ്ണിൽ നമുക്ക് വളരെ സന്തോഷം തരുന്ന, നമ്മുടെ മനസ്സ് നിറയുന്ന, കൺകുളിരുന്ന കാഴ്ചയായിരുന്നു ഇന്നത്തെ ഉച്ചപൂജ അലങ്കാരത്തിലെ ഭഗവാൻ ഉണ്ടായിരുന്നത്. ശരിക്കും നമുക്ക് കണ്ടാൽ അത്രയധികം മനസ്സ് നിറയുന്ന, മനസ്സ് സന്തോഷം നിറയുന്ന ആ ഒരു അത്രയും നല്ല ഐശ്വര്യത്തോടു കൂടി ആ ഒരു വിളക്കുകളുടെ ഭംഗിയും ആ ഒരു മൊത്തത്തിലെ ഭംഗി നമുക്ക് നല്ല രീതിയിൽ ദർശിക്കാൻ സാധിച്ചിരുന്നു. അപ്പം നല്ല രീതിയിൽ തൊഴാനും പറ്റി. അപ്പം ഇതായിരുന്നു ഇന്നത്തെ നമ്മുടെ ഭഗവാന്റെ ഉച്ചപൂജ അലങ്കാരത്തിനുണ്ടായിരുന്നത്. അപ്പം എനിക്ക് വളരെയധികം സന്തോഷവും മനസ്സ് നിറഞ്ഞിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം നമ്മുടെ ഭഗവാന്റെ കൃഷ്ണ ഭഗവാന്റെ ഭക്തരിലേക്ക് എല്ലാവർക്കും, ഇന്നിപ്പോൾ ഗുരുവായൂർ വരാൻ പറ്റാത്ത ഭക്തർക്കൊക്കെ ആ ഒരു ഇത് മനസ്സിൽ കാണാനും ഭഗവാനെ പ്രാർത്ഥിക്കാനും അതിനൊക്കെ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് ഉച്ചപൂജ അലങ്കാരമായിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പം എല്ലാവർക്കും ശ്രീകൃഷ്ണ ഭഗവാന്റെ ഉണ്ണിക്കണ്ണൻ്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ പുതിയ വിശേഷങ്ങളും കാഴ്ചകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.